ശ്രീനേട്ടനോട് ഒരു കാര്യം ചോദിക്കാം. സ്വാമി എഴുതുന്ന തരത്തിലുള്ള സിനിമകളുണ്ടല്ലോ, ഒരു ക്രൈം ത്രില്ലർ, എപ്പോഴെങ്കിലും ശ്രീനേട്ടൻ അങ്ങനെ ഒരു സിനിമ എഴുതാൻ തോന്നിയിട്ടുണ്ട്?
ആ ആ എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ ഞാൻ അതിനു വേണ്ടി പണ്ട് മുതലേ പുസ്തകങ്ങൾ വായിക്കാറുണ്ട്. കള്ളി ചേസിൻ്റെ പുസ്തകങ്ങൾ കുറേ. നമ്മുടെ വിഷ്ണു വിജയം എന്നൊക്കെ പറയുന്ന സിനിമ ചേസിന്റെ നോവൽ അടിച്ചു മാറ്റിയതെന്ന് അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. പക്ഷേ എത്ര വായിച്ചിട്ടും എനിക്ക് ആ ട്രാക്കിലേക്ക് ഒരു മിടുക്കുമില്ലാത്തത് കൊണ്ട് അവസാനം എനിക്ക് ശരിയാവില്ലെന്ന് പറഞ്ഞിട്ട് പിൻവാങ്ങിയതാണ് ഞാൻ. പറ്റുന്നില്ല. അതിന് വേറൊരു ബുദ്ധി വേണം. അത് സ്വാമിക്കൊക്കെ ഉള്ളൂ ഇപ്പൊ. അതിന് സ്വാമി ആവണം, എന്നാലേ പറ്റൂ.
ഈ കളിക്കളം എന്നുള്ള സിനിമയില് മമ്മൂട്ടിക്ക് പേരില്ല, മമ്മൂട്ടിക്ക് അതിന് പേരില്ല, കഥാപാത്രത്തിന് പേരില്ലാത്തൊരു പടമാണ്.
ആ അതെ അതെ ആ
അപ്പൊ അതിനകത്ത് ശ്രീനിയോട് ചോദിക്കുന്നുണ്ട്, എന്താണ് അയാളുടെ പേര്? അയാളുടെ പേര് എനിക്കറിയില്ല, അയാൾക്ക് പേരില്ല എന്നാ പറഞ്ഞത്. പുള്ളി അത്രയും കാലം ഈ മമ്മൂട്ടിയുടെ കഥാപാത്രവുമായിട്ട് അക്വൈന്റൻസ് ഉണ്ടായിട്ട് പോലും പുള്ളിക്കും അറിയില്ല പേരെന്താ. അപ്പൊ പുള്ളി പറയും, അതുപോലെ സീക്രട്ടായിരിക്കും എന്ന് പറഞ്ഞു.
ആ
കളിക്കളത്തെ കുറിച്ചാണ് സ്വാമി പറയുന്നത്. അതിനകത്തെ കഥാപാത്രത്തിന് പേര് പോലുമില്ല, മമ്മൂക്കയുടെ കഥാപാത്രത്തിന്. അങ്ങനെയാണ് ആ സ്ക്രിപ്റ്റ് ഡ്രൈവ് ചെയ്തിരിക്കുന്നത്.
അതെ.
അതൊരു വലിയ കൗശലവും ഭയങ്കര മിടുക്ക് വേണം. അത് സ്വാമി ആ കാര്യത്തിലൊരു ആസാമിയാണ് എന്നുള്ളതാണ് പറയാനുള്ളത്. അപ്പൊ ഇത് അത്തരത്തിലുള്ള ഒരു സിനിമയാണോ? ഞങ്ങൾക്ക് എന്തെങ്കിലും അങ്ങനെ സൂചനകൾ വല്ലതും തരാൻ പറ്റുമോ സ്വാമിക്ക്?
ഇല്ല, ഞാൻ പറഞ്ഞല്ലോ, ഇത് ഞാൻ ഇതിനകത്ത് ഞാൻ ഒന്നും അവകാശപ്പെടില്ല. ഞാൻ പറഞ്ഞ, എന്നോട് എനിക്ക് കിട്ടിയ ഒരു അഡ്വൈസ് എന്ന് പറഞ്ഞാൽ, താൻ ഇതിനു മുമ്പ് ചെയ്ത ജേണലിൽപ്പെട്ട ഒരു സിനിമയാവരുത്. നമ്പർ 2, താൻ ഒരു കഥ എഴുതി തീരാതെ അതിനകത്ത് അഭിനയിക്കുന്നവരെ കുറിച്ച് ചിന്തിക്കരുത്.
ഇതും സ്വാമിയുടെ ഒരു മിടുക്കാണ്. മുഴുവൻ റെസ്പോൺസിബിലിറ്റിയും പാവം മമ്മൂക്കയുടെ തലയിൽ വെച്ച് കൊടുക്കുക എന്ന് പറയുന്നത് അതെന്തായാലും അത് നല്ല പരിപാടിയാണെന്ന് തോന്നുന്നില്ല. കാര്യം അദ്ദേഹം അടുത്ത സുഹൃത്തെന്ന നിലയിൽ സ്വാമിയോട് ചില കാര്യങ്ങൾ പറയുന്നു. സ്വാമി ഇപ്പൊ എന്താണ് ചെയ്യുന്നത്? ഈ സിനിമയുടെ മുഴുവൻ ഉത്തരവാദിത്വവും പാവപ്പെട്ട മമ്മൂക്കയുടെ തലയിൽ വെച്ച് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോ അതും സ്വാമിയുടെ ഒരു മിടുക്കാണ്. ഈ മിടുക്ക് എല്ലാം കൂടി ഗംഭീരമാകട്ടെ സിനിമ എന്ന് മാത്രമേ ഞങ്ങൾക്ക് ആശംസിക്കാനുള്ളൂ. മറ്റെന്തെങ്കിലും ഉണ്ടോ നമുക്ക് ഇവിടെ ചെയ്യാനായിട്ട്? ഇനി ആരെങ്കിലും സംസാരിക്കാനോ വല്ലതും ഉണ്ടോ സ്വാമി?
അത് ആർക്ക് വേണം? ആർക്ക് വേണം? അപർണയ്ക്ക് സംസാരിക്കണോ? അപർണയ്ക്ക്, നിനക്ക്
ആരും വേണ്ടേ സംസാരിക്കണ്ടേ? അങ്ങനെയാണെങ്കിൽ
ആർക്കെങ്കിലും എന്തെങ്കിലും ചോദ്യങ്ങളോ
അതെ, സ്വാമിയോട് എന്തെങ്കിലും ചോദിക്കണേ ചോദിക്കാം കേട്ടോ.